നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ ശബരിമല എന്ന വിശ്വവിഖ്യാത തീർത്ഥാടന കേന്ദ്രത്തോട് അനുബന്ധിച്ച ഒരു വിമാനത്താവളം വേണം എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി തന്നെ നിലകൊള്ളുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും സ്വപ്ന പദ്ധതിയായിട്ടുള്ള നിലവിലെ നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് വേണ്ടി ചെറുവള്ളിയിലെ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നതിനും ബാക്കിയുള്ള മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനും വിമാനത്താവള പദ്ധതിക്ക് വേണ്ടി സ്പെഷ്യൽ തഹസീൽദാർ ഓഫീസിനും അധിക തസ്തികകളുമൊക്കെ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ പിണറായിയുടെ ഈ സ്വപ്ന പദ്ധതിക്ക് ഏറ്റവും അധികം എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് ധനവകുപ്പാണ്, ധനമന്ത്രി KN ബാലഗോപാലാണ് എന്നതാണ് പുറത്തു വരുന്ന പ്രധാനപ്പെട്ട ഒരു വിവരം. ഇടത് സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയോട് ഈ നിലപാട് ധനവകുപ്പ് സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുള്ളത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് മുന്നിൽ നിർത്തി ഒരു വലിയ അഭിമാന വികസന സ്തംഭം എന്ന രീതിയിൽ മുന്നിൽ നിർത്തേണ്ടത് ഈ ചെറുവള്ളി എസ്റ്റേറ്റിൽ പണിയാൻ പോകുന്ന നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളമാകണം. സ്വാഭാവികമായും അതായിരിക്കണം തൻ്റെ ഒരു സ്വപ്ന പദ്ധതി എന്ന തരത്തിലേക്ക് പിണറായിയെ നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവള പദ്ധതിയെ വലിയ തോതിൽ പരിഗണിക്കാനുള്ള കാരണം. എന്തായാലും pinarayivijayan കേരളത്തിൽ മുഖ്യമന്ത്രിയായതിനു ശേഷം നടപ്പിലായ കണ്ണൂർ വിമാനത്താവളവും വിഴിഞ്ഞം തുറമുഖവുമെല്ലാം തുടങ്ങി വെച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തായിരുന്നു എന്ന ആരോപണവും ആക്ഷേപവും ഒക്കെ തന്നെ കേൾക്കുന്ന സമയത്താണ് തൻ്റെ സർക്കാരിൻ്റെ ഭാഗമായി തൻ്റെ ഭരണ സാരഥ്യത്തിൻ്റെ കാലത്ത് ശബരിമല പോലെയുള്ള വിശ്വപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ടൂറിസം അല്ലെങ്കിൽ ഒരു പിൽഗ്രിം ടൂറിസത്തിന് ഒരു വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം പേരിൽ വമ്പൻ പദ്ധതി നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് തന്നെ തുടങ്ങണം. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളോ തറക്കല്ലിടിയിലോ എങ്കിലും ഈ സർക്കാരിൻ്റെ കാലത്ത് ജനുവരിയോടുകൂടിയെങ്കിലും നടത്തണമെന്ന നിർബന്ധ ബുദ്ധി പിണറായി വിജയനുണ്ട്. എന്തായാലും ഇതിനാണ് ഇപ്പോൾ ധനവകുപ്പ് ഒരു ചെറിയ ഇടങ്കോലിട്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ ഒളിമറയില്ലാതെ പറയുന്നത്. വിമാനത്താവള സർവേ സംഘം ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ സ്ഥലത്തെത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ വിമാനത്താവളത്തിന് വേണ്ടിയുള്ള സ്കെച്ച് ഇതുവരെ തയ്യാറായിട്ടില്ല. അതിനുശേഷമേ സർവേ തുടങ്ങാൻ സാധിക്കൂ. സർവേ നടത്തിയ ശേഷം പ്രദേശത്തിൻ്റെ പൊന്നും വില മഹസർ തയ്യാറാക്കണം. ഭൂമിയിലെ റബ്ബറിൻ്റെ വിവരം തയ്യാറാക്കി റബ്ബർ ബോർഡിന് കൈമാറണം. തടി വിവരം വനം വകുപ്പിന് നൽകണം. കെട്ടിടക്കണക്ക് പൊതുമരാമത്ത് വകുപ്പിനാണ് കൊടുക്കേണ്ടത്. ഇതിന് ശേഷമാണ് ചമയങ്ങൾക്കുള്ള അല്ലെങ്കിൽ ഈ തരത്തിലുള്ള നഷ്ടപരിഹാരങ്ങൾ നിശ്ചയിക്കുക. 2500 ഏക്കർ ഭൂമിയിൽ ഇതെല്ലാം പൂർത്തിയാകാൻ വളരെയധികം സമയം വേണ്ടിവരും. ഇതിൻ്റെ ഏകോപനമാണ് സ്പെഷ്യൽ ഓഫീസ് നിർവഹിക്കേണ്ടത്. ഇപ്പോൾ കളക്ടറേറ്റിലെ ഭൂമി ഏറ്റെടുക്കൽ ഡെപ്യൂട്ടി കളക്ടർ ഓഫീസാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർക്ക് ജില്ലയിൽ മറ്റു പല പിടിപ്പത് പണികളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ തസ്തികയും ഓഫീസും അനിവാര്യതയാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആവശ്യം റവന്യൂ വകുപ്പിൻ്റേതാണ് എങ്കിലും ഇതിൻ്റെ എല്ലാം അതിവേഗം ഈ പദ്ധതി നടപ്പിലാക്കണം, ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആഗ്രഹം, അതിയായ ആഗ്രഹമുള്ളത് പിണറായി വിജയനാണ്. ഇതിനെയാണ് സാമ്പത്തിക പരാധീനത പറഞ്ഞുകൊണ്ട് ധനവകുപ്പ് തടഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇടങ്കോലിടുന്നത് എന്നതാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും തൻ്റെ ഭരണകാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും മികച്ച ഒരു വികസന പദ്ധതി കൊണ്ടുവരണം എന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിനാണ് ധനവകുപ്പ് ഇപ്പോൾ സാമ്പത്തിക പരാധീനത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇടങ്കോലിട്ടിരിക്കുന്നത്. ഇത് വലിയ തോതിൽ അനിഷ്ടം മുഖ്യമന്ത്രിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ജനുവരിയോടുകൂടി മുഖ്യമന്ത്രിയുടെ അതിവേഗ സ്വപ്ന പദ്ധതി നടക്കണം എന്നുണ്ടെങ്കിൽ ജനുവരിക്ക് മുമ്പ് തന്നെ പദ്ധതിയുടെ തറക്കല്ലെങ്കിലും ഇടണം. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള വലിയ ആവശ്യം മുഖ്യമന്ത്രി നിരന്തരമായി പറയുന്നുണ്ട്. എങ്കിലും ധനവകുപ്പ് അതിന് പച്ചക്കൊടി കാട്ടിയിട്ടില്ല എന്നതാണ് ഒളിമറയില്ലാതെ നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.